ഇപ്രാവശ്യം വന്നിരിക്കുന്നത് ഒരു ഇലക്ട്രിക് സ്കൂട്ടറുമായിട്ടാണ് കേട്ടോ. നമ്മുടെ യെഡ് കമ്പനിയുടെ ഏഞ്ചൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. യെഡ് ഏഞ്ചൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡൽ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അവർ ഈ വണ്ടി എടുത്തത്. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് കൊല്ലത്തോളം പഴക്കം, അതായത് പത്താം മാസത്തിലാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് പത്താം മാസമാണ് ഈ വണ്ടി എടുത്തത്. നല്ല ബ്ലൂ കളറിൽ തിളങ്ങിയേക്കണ നമ്മുടെ ചേതക്കിൻ്റെ ഒക്കെ പോലത്തെ ഒരു ഷേപ്പിലുള്ളൊരു നല്ലൊരു ഇലക്ട്രിക് സ്കൂട്ടർ. ആദ്യം തന്നെ ഇതിൻ്റെ സീറ്റ് കവറിലൊക്കെ ചെറിയ എന്നിട്ട് പറയുക പൂച്ചമാന്തി പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേണമെങ്കിൽ ഇതിവിടെയൊക്കെ ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്. പിന്നെ വണ്ടി കഴുകാത്തതിനൊരു സംഭവമുണ്ട്. ഇവിടെ ഒന്നും സ്ക്രാച്ച് കാര്യമായിട്ടില്ല, ആ സൈഡിൽ മാത്രമാണ്. പിന്നെ ഇവിടെ ഈ സാധനങ്ങൾ കൊണ്ടുവരാന്ന് തോന്നുന്നു ചെറിയൊരു കളറിൻ്റെ സംഭവങ്ങൾ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി വണ്ടിയുടെ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടയർ ബാക്ക് ടയർ അത്യാവശ്യം ഉണ്ട് കേട്ടോ, പുതിയതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഫ്രണ്ടിൽ ചെറുതായിട്ട് കഴിഞ്ഞിട്ട് ഒരു മുപ്പത് ശതമാനത്തോളം ബാക്കിയുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു ഇലക്ട്രിക് സ്കൂട്ടർ. അതായത് ആൾ പറയുന്നത് രണ്ട് പേര് ഏകദേശം ഒരു നൂറ്ററുപത് കിലോളം രണ്ട് പേർക്കും വെയിറ്റുള്ള രണ്ട് പേര് കൂടിയിട്ട് അത്യാവശ്യം ലോങ്ങിലേക്കൊക്കെ ഇവർ പോയിട്ടുണ്ട്. ഇവർ ഇരിങ്ങാലക്കുടയിൽ നിന്ന് thrissur ക്കും ഇരിങ്ങാലക്കുടയിൽ നിന്ന് അങ്കമാലി ഇവിടേക്കൊക്കെ രണ്ട് പേരെ വെച്ചിട്ട് സുഖമായിട്ട് പോകാറുണ്ട്. അത്യാവശ്യം കയറ്റമൊക്കെ വളരെ ഈസി ആയിട്ട് കയറും എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഡിജിറ്റൽ മീറ്റർ ഉണ്ട്. ബാറ്ററി എന്തോരമായി എന്തോരം പോയി എന്നൊക്കെ അറിയാനൊക്കെ ആയിട്ട് എല്ലാം ഡിജിറ്റൽ മീറ്ററാണ് ഉള്ളത്. ഈ ഒരു വണ്ടി ഇരിക്കുന്നത് നമ്മുടെ thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററി ലിഥിയം അയൺ ബാറ്ററിയാണ്. നിലവിൽ ഇതിൻ്റെ വാറണ്ടി പീരീഡ് കഴിഞ്ഞിട്ടില്ല. ലിഥിയം ആ ബാറ്ററിയുടെ വാറണ്ടി പീരീഡ് കഴിഞ്ഞിട്ടില്ല. കാരണം മൂന്ന് വർഷമാണ് ലിഥിയം ബാറ്ററിക്ക് വാറണ്ടി ഉള്ളത്. അഞ്ച് വർഷം വരെ യാതൊരു തകരാറും ഇതിനില്ല എന്നാണ് പറയുന്നത്. പിന്നെ എത്ര കിലോമീറ്ററാണ് ഫുൾ ചാർജിൽ യാത്ര ചെയ്യാൻ പറ്റാന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പത് മുതൽ അറുപത് വരെയാണ് നമുക്ക് ഓടിക്കാൻ പറ്റുന്നത്. അമ്പത് കിലോമീറ്റർ മുതൽ അറുപത് കിലോമീറ്റർ വരെ യാത്ര ചെയ്യാൻ പറ്റും ഫുൾ ചാർജിങ്ങിൽ. ഇതിൻ്റെ കൂടെയുള്ള ചാർജർ എന്ന് പറയുന്നത് ഫാസ്റ്റ് ചാർജറാണ് ഇത് ഉള്ളതെന്നാണ് സെല്ലർ പറയുന്നത്. ഇതാണ് വണ്ടിയുടെ ചാർജർ. അപ്പോൾ ഇത് ഫാസ്റ്റ് ചാർജറാണെന്ന് പറയുന്നത്. അതായത് നാല് മണിക്കൂർ കൊണ്ട് ഇത് ചാർജ് ആവും. നാല് മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആവും. മറ്റുള്ള ചെറിയ ചാർജറാണെങ്കിൽ എട്ട് മണിക്കൂറോളം ഏകദേശം പിടിക്കും. നാല് മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആവും. ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ ഏകദേശം ഒരു അറുപത് അമ്പത് മുതൽ അറുപത് കിലോമീറ്റർ വരെ സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു യൂസ്ഡ് ഇലക്ട്രിക് സ്കൂട്ടർ നോക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ട്രൈ ചെയ്യാവുന്ന ഒരു ചെറിയ വാഹനം എന്ന നിലയിലാണ് ഈ പരിചയപ്പെടുന്നത്. thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, വിളിക്കാം, വില പേശാം. അതുപോലെ തന്നെ വാഹനത്തെക്കുറിച്ച് അല്ലെങ്കിൽ വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. തിരുത്തേണ്ട കാര്യങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. ഇനി സ്ക്രോൾ ചെയ്തിട്ടാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ പോലും തമ്പനയിലിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മളത് വിറ്റ് പോയെന്ന് ഈ കാണുന്ന പോലെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഫോട്ടോസുകൾ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ നാല് ഫോട്ടോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഫോട്ടോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോക്കാം. വില പറയുന്നത് വെറും നാൽപ്പതിനായിരം രൂപയാണ്. അപ്പോൾ പുതിയതിന് ഏകദേശം തൊണ്ണൂറിൻ്റെ അടുത്ത് വിലയുണ്ട്. ആൾ പറയുന്നത് നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാമെന്നാണ് പറയുന്നത്. വില പേശി നിങ്ങൾ ധൈര്യമായിട്ട് മേടിച്ചോ. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ.